ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയോടത്തുനിന്നാട്ടോ ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കിയേക്കാം. അങ്ങനെ നമ്മുടെ വേദയും വിക്രവും കാട്ടിലകപ്പെട്ടിരിക്കുകയാണ്. ഗുണ്ടകളെ പേടിച്ചിട്ടാണ് ആ ഗുഹയിലും കാട്ടിലും ഒക്കെ ആയിട്ട് ഇവർ കഴിയുന്നത്. അപ്പോൾ തിരിച്ചു വരുന്നത് വഴി, അതായത് വേദയും കൂട്ടി എങ്ങനെയും കാടിന് പുറത്തിറങ്ങണമല്ലോ, അതിനു വേണ്ടിയിട്ട് വിക്രം ഒരു ദിശ കണ്ടെത്തിയിട്ട് അതുവഴി വേദയും കൂട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വേദയ്ക്ക് ആവശ്യമില്ലാത്ത റൊമാൻസ് എന്ന് തന്നെ വേണമെങ്കിലും പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലാനായിട്ട് ഗുണ്ടകൾ ചുറ്റിനുമുണ്ട്, പക്ഷേ റൊമാൻസിന് വേദയ്ക്ക് ഓരോ വഞ്ഞുമില്ല. അപ്പോൾ എന്തായാലും വേദയ്ക്ക് അങ്ങനെ റൊമാൻസ് തോന്നുകയാണ്. അപ്പോൾ വേദ വിചാരിക്കുകയാണ്, എന്തായാലും വിക്രം ഈ കാടിനുള്ളിൽ വന്നതിന് ശേഷമാണ് നിന്നെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനും നിന്നോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാടിൻ്റെ ഉള്ളിൽ തന്നെ രണ്ടു മൂന്ന് ദിവസം കഴിയും, അല്ലാതെ പുറം ലോകത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോവില്ല വിക്രം. വിക്രം എനിക്കിനി നടക്കാൻ വയ്യ, കാലൊക്കെ വേദനിച്ചിട്ട് വയ്യ. വിക്രം ഒരു കാര്യം ചെയ്യ്, ദേ ഇവിടെ ദൂരം ഭംഗിയുള്ള പൂക്കളാണ്, മുറുക്കാൻ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആ പൂക്കളെല്ലാം പിച്ചിയെടുത്തിട്ട് എനിക്കൊരു കിരീടവും മാലയും തയ്യാറാക്കിത്താ. അയ്യോ എടീ ഭ്രാന്തി, നീ എന്ത് വർത്താനീ പറയുന്നത്? കൊല്ലാനായിട്ട് ആളുകൾ ചുറ്റിനും വളഞ്ഞു നിൽക്കുമ്പോഴും അവളുടെ ഒരു വേഷം കെട്ട്. മര്യാദക്ക് മര്യാദക്ക് വാടി. ഇല്ല വിക്രം, ഞാൻ വരില്ല. നീ എന്തെങ്ങനെയൊക്കെ? ഏ ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ആര് കൊല്ലാൻ വന്നാലും ഞാൻ ഇങ്ങനെ നിൽക്കും. ആ കാണണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വിക്രമാണെങ്കിൽ വേറെ ഗത്യന്തരമൊന്നുമില്ലാതെ നിനക്കിപ്പോൾ എന്താ വേണ്ടത്, കിരീടമല്ല വേണ്ടത്, കിരീടം തന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് പൂക്കളൊക്കെ പറിച്ചു എന്തോ ഒരു കിരീടം മോഡലൊക്കെ ആക്കിയിട്ട് നമ്മുടെ ത വേദയുടെ തലയിലും കഴുത്തിലൊരു മാലയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ഇതിപ്പോൾ എങ്ങനെയുണ്ട് എന്നെ കാണാൻ, നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം പറയാ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ വേദയെ കാണാനായിട്ട് കിരീടമൊക്കെ വെച്ചപ്പോൾ ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ തന്നെ നോക്കി നിൽക്കാം കേട്ടോ. അപ്പോൾ വേദ എടുത്ത വഴിക്ക് ചോദിക്കുക, എന്താ വിക്രം എന്നെ സൈറ്റ് അടിക്കുകയാണോ? പിന്നെ നിന്നെ സൈറ്റ് അടിക്കാൻ പറ്റിയൊരു കോലം കണ്ടു കഴിഞ്ഞാലേ താനീ രാക്ഷസിയുടെ ലുക്ക് ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട വേദ ചോദിക്കുകയാണ്, അപ്പം ഞാൻ രാക്ഷസിയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഓ, തനിയെ മനസ്സിലാക്കാൻ കഴിയുമെങ്കിലേ അത് വലിയ കാര്യമായിപ്പോയി എന്ന് പറയാണ്. ഈ സമയത്ത് അവന്മാർ ചുറ്റിനും വളഞ്ഞിരിക്കുകയാണ്. ആ എന്തായാലും പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടകൾ സംസാരിക്കുന്ന ആ ഒരു ശബ്ദം നമ്മുടെ വിക്രം കേൾക്കുകയാണ്. വിക്രം വേഗം തന്നെ വേഗം വാടി പിശാചി എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ പിടിച്ച് വലിച്ച് ഒരു മരത്തിൻ്റെ ഭാഗത്ത് ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേദയാണെങ്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് പോലെയാണ് വിക്രം പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദ വിക്രമിൻ്റെ മാറിൽ ചാഞ്ഞങ്ങ് കിടക്കാണ് കേട്ടോ. അതിനുശേഷം ഭയങ്കര ഹാപ്പി ആവാണ് വേദ. ഈ സമയത്ത് വില്ലന്മാരൊക്കെ ആണെങ്കിൽ അവിടെ ചുറ്റും പരതാണ്. അപ്പം താഴെ കിടക്കുന്ന വേദയുടെ ഒരു കിരീടം വില്ലന്മാർ കാണുകയാണ്.
അല്ല, ഈ കൊടുങ്കാട്ടിൽ ഇതാരാണ് ഈ കിരീടമൊക്കെ ഉണ്ടാക്കി കളിക്കുന്നത്? വേറെ ആരാവാനായിട്ടാണ് ആശാനെ? അത് ആ വിക്രവും വേദയും തന്നെയായിരിക്കുള്ളൂ. രണ്ടിനെയും പിടിക്കണം. അപ്പോൾ ഇവരുമാര് അധികം ദൂരെ പോയിട്ടുണ്ടാവില്ല. രണ്ടിനെയും കയ്യോടുകൂടി പിടിച്ച് രണ്ടിനെ തോലുരിച്ച് വിടണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകാൻ ഉദ്ദേശിച്ച അതേ വഴി കൂടെ തന്നെ ഈ വില്ലന്മാർ ഓടിപ്പോവാണ്. ഈ സമയത്ത് വിക്രം പറയാ, പണ്ടാറം പിടിക്കാനായിട്ട് നമ്മൾ ഏത് വഴിയാണോ പോകാൻ ഉദ്ദേശിച്ചത് ആ വഴി കൂടെ തന്നെയാണ് ഇവന്മാർ പോയി പോയിരിക്കുന്നത്. എല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തിയടി എന്ന് പറയാണ്. അപ്പോൾ വേദയാണെങ്കിൽ ഇതൊന്നും അറിയാതെ വിക്രമിൻ്റെ മാറിലിങ്ങനെ ചാഞ്ഞു കിടക്കാണ്. അപ്പോഴാണ് വിക്രമും ഇത് ശ്രദ്ധിക്കുന്നത്. എന്താണ് സ്വപ്നം കണ്ട് നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേദ ഓ ഒന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ വിക്രം ചോദിക്കുക, ഇനി നമ്മൾ ഏത് വഴിക്ക് പോകും? ഇതിനെല്ലാത്തിനും കാരണം നീയാ, നീ വെച്ച് താമസിപ്പിച്ചുകൊണ്ടാ. ആ അവർ പോയില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വരില്ല, എനിക്ക് കാല് വേദനിക്കുന്നുണ്ട്, ഞാനിവിടെ തന്നെ രണ്ടു ദിവസം കഴിയാൻ പോവാ. അവർ കിരീടം കൊണ്ടുപോയി, എനിക്കൊരു കിരീടവും കൂടെ ഉണ്ടാക്കിത്താന്ന് പറയാണ്. ഇത് കേട്ട വിക്രം പറയാണ്, അത് ശരി, നിനക്ക് കിരീടം വേണമെങ്കിൽ നീ സ്വയം അങ്ങ് ഉണ്ടാക്ക്, ചാവണമെങ്കിൽ നീ ഒറ്റയ്ക്ക് ചാക്, എന്നെയും കൂടെ കൊല കൊടുക്കണ്ട, നിന്റെ വേഷം കെട്ടിന് വേണ്ടി എൻ്റെ ജീവിതം ബലിയാടാക്കാൻ എനിക്ക് താല്പര്യമില്ലടി, ഞാൻ പോവെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് പോവാട്ടോ. ഇത് കണ്ട വേദ, അയ്യോ വിക്രം പോവല്ലേ, ഞാൻ കുറച്ചൊക്കെ ഒന്ന് പറഞ്ഞാൽ നീ ഇവിടെ നിൽക്കൂന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു പോയതാ, ഞാനും കൂടെ വരിക, നടക്കാൻ പറ്റുന്നില്ലെന്നേ, കാലുവേദനയാന്നൊക്കെ പറയാ. അങ്ങനെ വിക്രമിൻ്റെ പിന്നാലെ തന്നെ വേദയും പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വിക്രമിൻ്റെ വീട്ടിലേക്ക് ഗുണ്ടകൾ വന്നിരിക്കുക. ഗുണ്ടകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രം ഒരുത്തൻ്റെ മകനെയാണ് ഇടിച്ച് പഞ്ഞിക്കിട്ടിരിക്കുന്നത്. അവൻ വലിയ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അവൻ വീട്ടിലേക്ക് വന്നിട്ട് ചോദിക്കുക, അയ്യോ കറണ്ടില്ലല്ലേ, വെള്ളവും ഇല്ല, എന്ത് ചെയ്യാനാ? അപ്പം മാഷ് പറയാണ്, എന്തായാലും നിങ്ങളാണ് ഇതിനൊക്കെ പിന്നിൽ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. വിക്രം ചെയ്ത തെറ്റിന് എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? അത് പിന്നെ വിക്രമിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ആയിപ്പോയത് കൊണ്ടാ. പിന്നെ വിക്രമിനെയും വേദയും എൻ്റെ കയ്യിൽ കിട്ടിയാ നിങ്ങളുടെ നിങ്ങളെ ഞാൻ ദ്രോഹിക്കില്ല. രണ്ടും എവിടെയാ ഉള്ളതെന്നുള്ളത് സത്യസന്ധമായിട്ട് പറ. ഇവിടെ വേദയും വന്നിട്ടില്ല, അതുപോലെ തന്നെ വിക്രമും വന്നിട്ടില്ല. പിന്നെ വിക്രമല്ലേ നിങ്ങളുടെ മകനോട് അനീതി കാണിച്ചത്? അപ്പോൾ അവനെ കൊണ്ടുപോയി എന്താന്ന് വെച്ചാൽ ചെയ്യൂ. ആ പെൺകുട്ടി അതെന്ത് ചെയ്തിട്ടാ നിങ്ങൾ അതിൻ്റെ പിന്നാലെ നടക്കുന്നത്? അവൻ്റെ ഭാര്യയല്ലേ അവള്, അപ്പം പിന്നെ പിന്നാലെ നടക്കാതിരിക്കാൻ പറ്റുമോ? എന്തായാലും രണ്ടുപേരും എവിടെയാണെന്നുള്ള സത്യം നിങ്ങൾ പറന്ന് പറയാണ്. അപ്പോൾ കമലാമ്മ പറയാണ്, സത്യമായിട്ടും വിക്രം എവിടെയാണെന്ന് അറിയില്ല, വേദയും എവിടെയാണെന്ന് അറിയില്ല. ഓ എങ്കിൽ പിന്നെ അവർ വരുന്നത് വരെ നിങ്ങൾക്ക് വെള്ളവും കിട്ടില്ല, അതുപോലെ തന്നെ വെളിച്ചവും കിട്ടില്ല. പിന്നെ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ദേ ഫ്രണ്ട് വരെ നിങ്ങൾ അതിക്രമിച്ചെടുത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ വീടിൻ്റെ ചില ഭാഗങ്ങൾ പൊളിക്കേണ്ടിയും വരും. അപ്പോൾ അവനെയും അവളെയും എൻ്റെ കയ്യിലോട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീടും കരണ്ടും വെള്ളവും ഒക്കെ തരാമെന്ന് പറയാണ്. ഈ സമയത്ത് നന്ദിനി ഏട്ടത്തി ചേട്ടനോട് പറയുക, പണ്ടാരങ്ങളെ പിടിച്ചു കൊടുത്താലോ? ഇടി, അതിന് അവരെവിടെയാന്നുള്ളത് പോലും നമുക്കറിയില്ല, നീ മിണ്ടാതിരിക്കേ. ആ അപ്പം എന്തായാലും ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ മകനും മരുമകളും എവിടെയാണെന്നുള്ളത് അന്വേഷിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വിടെന്ന് പറയാണ്. അങ്ങനെ ഇയാൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതിന് ശേഷം മാഷിന് വല്ലാത്ത വിഷമമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വേദ വേദയാണെങ്കിൽ നടക്കാൻ വയ്യാതെ കാട്ടിലൂടെ ഇങ്ങനെ ഇരി ഇങ്ങനെ പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുറ്റിനും നോക്കിയിട്ട് വിക്രമിനെ കാണുന്നില്ല. വിക്രം, ഇതെവിടെയാണ് നീ? നീ എന്നെ വിളിച്ചുകൊണ്ട് പോകേണ്ടതല്ലേ? ഞാൻ ചുമ്മാ ഒന്ന് രണ്ടുമൂന്ന് ദിവസം നിൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാലോ എന്ന് വിചാരിച്ച് മാത്രം ചെയ്ത കാര്യമാണ്. ദൈവമേ, എനിക്ക് പേടിയായിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പൊറുപൊറുക്കാൻ തുടങ്ങുകയാണ്. കാരണം വിക്രമിനെ കാണുന്നില്ല. ചുറ്റിനും നോക്കി വിക്രമിനെ കാണുന്നില്ല. വേദക്കൂട്ട് നടക്കാനും പറ്റുന്നില്ല കേട്ടോ. ഈ സമയത്താണെങ്കിൽ കുറച്ച് ആളുകൾ വേദയുടെ ചുറ്റിനും ഓടുന്ന ഒച്ച വേദ കേൾക്കാണ്. അയ്യോ, ആരായിരിക്കും എൻ്റെ കൂടെ ഓടുന്നത്? ഇവനാണെങ്കിൽ പെണ്ണുങ്ങളെ മതിച്ചിട്ട് എന്നെ ഇട്ടിട്ട് പോവില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ആ ചിന്തകളെല്ലാം തെറ്റായി പോയല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് വേദ ചുറ്റിനും നോക്കുമ്പോഴും വിക്രത്തിനെ കാണുന്നില്ല. വേദയ്ക്ക് ആകെ പേടിയാവുക. പിന്നെ കാട്ടാന കരയുന്ന ഒച്ച. അതോടുകൂടി വേദയ്ക്ക് ആകെ ടെൻഷനാ. വിക്രം എവിടെയാണ് നീയെങ്കിലും ഒന്ന് ഓടി വാടാന്ന് പറഞ്ഞ് വേദ കരയാൻ തുടങ്ങാണ്. വേദയാണെങ്കിൽ കുറേ തടികൾക്കിടയിൽ ഒളിച്ചു നിന്ന് നോക്കി. അപ്പോഴും കാട്ടാന ഇങ്ങനെ കരയുന്നതും വരുന്നതുമായിട്ടുള്ള ഒച്ചയാണ് വേദ കേൾക്കുന്നത്. വേദ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഈ സമയത്ത് വേദയുടെ പിന്നിൽ നിന്ന് വന്ന് വിക്രം വേദയുടെ തോളത്ത് പിടിക്കുകയാണ്. അതോടുകൂടി വേദ തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രം വിക്രമിനെ കണ്ട വേദയാണെങ്കിൽ പേടിച്ച് വിക്രമിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരഞ്ഞു പോവാണ് കേട്ടോ. അപ്പൊ വിക്രം ചോദിക്കുകയാണ്, അല്ല നീ ഭയങ്കര വലിയ ആളെ പോലെ അങ്ങ് ധൈര്യശാലിനെ പോലെ ഇവിടെ നിൽക്കുന്നതൊക്കെ കണ്ടു, ഇപ്പൊ എന്ത് പറ്റി, ധൈര്യമൊക്കെ ചോർന്നു പോയോ? എടാ നീ ഒരു മനുഷ്യനാണോടാ? എൻ്റെ കയ്യും പിടിച്ച് എന്നെ വലിച്ചുകൊണ്ട് പോകാനുള്ളതിന് നീ എന്നെ ഇവിടെ തന്നെ നിർത്തിയില്ലേ? ഹ, ഒരു കാട്ടാമൃഗം, എനിക്കറിയാം അല്ലെങ്കിൽ നീ ഇങ്ങനെ തന്നെയാണെന്ന്, വാ എൻ്റെ പിന്നാലെ പിശാശ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമിൻ്റെ കൂടെ അങ്ങ് പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് വിക്രം പറയാണ്, ഇപ്പം നീ എന്നെക്കാളും വലിയ ധൈര്യവതിയായിട്ട് പെരുമാറുന്നൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ആരുമില്ലെങ്കിൽ കാണാൻ നിൻ്റെ ധൈര്യം, ഒന്ന് പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയും ചീത്ത പറയാട്ടോ. അങ്ങനെ അവർ കാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂമായിട്ട് അധികം താമസിക്കാതെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കാണാം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.